അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണവും മക്കൾക്കുള്ള പഠനോപകരണ വിതരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂണിഫോം വിതരണവും അംഗങ്ങളുടെ മക്കൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കലും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
ഓരോ പരിപാടികളും നമ്മുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തി രണ്ട് പേര് ഹരിതസേന അംഗങ്ങളായിട്ടുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ ഓരോ വാർഡിനെ കേന്ദ്രീകരിച്ച് ചെയ്യുമ്പോഴും അത് പൂർണ്ണമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ ജയിച്ചിട്ടുണ്ട്. റിസൾട്ടെല്ലാം വന്നപ്പോൾ അവരുടെ മക്കളെ ഒന്ന് ആദരിക്കുക എന്നുള്ള പരിപാടി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇന്ന് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹരിതസേന അംഗങ്ങൾക്ക് യൂണിഫോം കൊടുക്കാനുള്ള പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസമല്ല, എല്ലാ മാസം നമ്മൾ ഹരിതസേന അംഗങ്ങളുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതും അവർ ചെയ്യുന്ന പരിപാടികൾ എന്തെല്ലാമാണെന്നും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ സവിസ്തരം റിസൾട്ട് ഇവിടെ വെക്കാറുണ്ട്, പരിശോധിക്കാറുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ എം സി എഫും എല്ലാം കൃത്യമായിട്ട് നമ്മൾ നോക്കാറുണ്ട്. അവരുടെ പ്രവർത്തനം കുറച്ചും കൂടെ വിപുലമായിരിക്കണം എന്നും കൂടിയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മുടെ ഹരിതസേനാംഗങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള പഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും നമ്മുടെ പാഞ്ഞാളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം പ്രയോജനപ്പെടുത്താൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി.
മാറ്റത്തിൻ്റെ മുന്നണി പോരാളികളായിട്ടുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ ഒരു പട്ടാളത്തിൻ്റെ പോലെയുള്ള ചുമതല ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൈന്യമാണ് ഹരിതകർമ്മസേന. ആ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബവും തീർച്ചയായും നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടുന്ന വിഭാഗം കൂടിയാണ്.
തുടക്ക സമയങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് നമ്മൾ മാറിക്കഴിഞ്ഞു. ആ മാറ്റം ഇനിയും മുന്നോട്ട് കൂടുതലായി ഗുണകരമായ രീതിയിൽ കൂടുതൽ നല്ല മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുമുണ്ട്.
ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramani Thalachira, secretary Alfred Sojan, ward മെമ്പർമാരായ K V Satheesan, K V Prakashan, Radhakrishnan, Latha Bhaskaran, Usha, Aswathy Saju, Ramadas Karath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
S S L C plus two പരീക്ഷകളിൽ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളിൽ അംഗങ്ങളുടെ മക്കൾ വിജയിച്ചിട്ടുണ്ട്. മൂന്ന് പേരാണ് അതിൽ വിജയിച്ചിട്ടുള്ള ആളുകൾ. ആ വിജയികളെ അനുമോദിക്കലും അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ മക്കൾ വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്, വിദ്യാർത്ഥികളായിട്ടുണ്ട്. ആ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ, ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടി കൂടിയാണ് ഇതോടൊപ്പം നടത്തുന്നത്.
ഹരിതകർമ്മസേനാംഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നീട് മുന്നേ നമ്മളെ വിളിക്കുന്ന സമയത്ത് ആരും രംഗത്ത് വരാണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഹരിതകർമ്മസേനാംഗങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും സമൂഹത്തിന് തന്നെ വേണ്ടപ്പെട്ട ഒരു സേനയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ അവർക്ക് യൂണിഫോം മുന്നേ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാം ഘട്ടമായി രണ്ട് ജോഡി യൂണിഫോം, റെയിൻ കോട്ട്, അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള മക്കൾക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്, ക്യാഷ് അവാർഡ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക്, അവരുടെ മക്കൾ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്.
നമ്മളുടെ പഠനോപകരണ വിതരണങ്ങളും ഹരിതകർമ്മസേന അംഗങ്ങളെ വിളിച്ച് നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും അവർക്ക് അവരുടെ ആദരവും വളരെ സന്തോഷമായ ഒരു കാര്യമാണ് നമ്മളിന്ന് നടത്തുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് കോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ഹരിതകർമ്മസേനകൾ ചെയ്യണ അംഗങ്ങൾ ചെയ്യണ വർക്ക് കുറച്ചും കൂടി വിപുലമായി, അതായത് ഓരോ വീടിലും ഒന്നും കൂടി വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ്.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമാണ് ആ പുറകിൽ വെച്ചിരിക്കുന്ന ബോർഡ്. അത് നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. പലപ്പോഴും ഈ യോഗത്തില് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പല ശാസനകളും ചെയ്യണ പ്രവൃത്തികളൊന്നും ശരിയല്ല, ജനങ്ങൾ പ്രതികരിക്കുന്നു. ഒപ്പം ഇവിടെ നിന്നുള്ള നിങ്ങളോട് നൽകുന്ന നിർദ്ദേശം, പിന്നെ നിങ്ങൾക്കുള്ള പോരായ്മകൾ, പ്രവർത്തനത്തിലുള്ള പോരായ്മകൾ, എം സി എഫിലുള്ള പോരായ്മകളെല്ലാം നിങ്ങൾ പറയാറുണ്ട്. കുറേയൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ മാറ്റം വരുത്തി രണ്ട് രീതിയിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനവും പഞ്ചായത്ത് നിങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങളും നിങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങളൊക്കെയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഈ അവാർഡും അല്ലെങ്കിൽ ഈ പഠനോപകരണങ്ങളും യൂണിഫോമൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും.
തുടർന്ന് കുട്ടികൾക്കുള്ള ആദര സദസ്സിൽ ഉപഹാരവും നൽകി.
മീഡിയേറ്ററായിട്ട് നിന്നോട്ടോ.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോമും റെയിൻകോട്ടും വിതരണം ചെയ്തു. C C V news, Panjal.